ആഭരണ വൈവിധ്യങ്ങളിലെ പുതുമകൾ കൊണ്ടും സ്തുത്യർഹമായ സേവനം കൊണ്ടും ജനഹൃദയങ്ങൾ കീഴടക്കി Sara gold and diamonds Edavanna. Sara gold and diamonds, C P A junction, Edavanna. Branded ഉൽപ്പന്നങ്ങൾക്ക് വിലക്കുറവ് വാഗ്ദാനങ്ങളിൽ മാത്രമല്ല. സിഗ്മ ഷോറൂം സന്ദർശിക്കൂ. Sigma electronics gallery, Edavanna, Edavannappara, Areekode, Manjeri, Nilambur.
ആഘോഷം ഏതു തന്നെയായാലും ആഭരണം Hiba gold and diamonds. Singapore, Rajkot, antique, ethnic moulded ഡിസൈനുകളുടെ വൈവിധ്യ collections. Hiba gold and diamonds, opposite Federal Bank, Edavanna.
കേരളം ഭരിക്കുന്നത് ഇടതുപക്ഷമായതുകൊണ്ടും ബി ജെ പിയുടെ വർഗീയ ചേരിതിരിവ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി നിരന്തരം എതിർക്കുന്നത് കൊണ്ടുമാണ് കേന്ദ്ര സർക്കാർ കേരളത്തെ അവഗണിക്കുന്നതെന്ന് സി പി എം മലപ്പുറം ജില്ലാ കമ്മിറ്റി അംഗം വി ടി സോഫിയ. ഒരു തേങ്ങലോടെ മാത്രം ഓർക്കാൻ കഴിയുന്ന വയനാട് ദുരന്തത്തിൽ പെട്ടവരെ സഹായിക്കുന്നതിലും കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തുനിന്ന് അവഗണന മാത്രമാണ് ഉണ്ടായതെന്നും സോഫിയ പറഞ്ഞു. സി പി എം വണ്ടൂർ ഏരിയ കാൽനട പ്രചാരണ ജാഥയിൽ എടവണ്ണയിൽ സംസാരിക്കുകയായിരുന്നു അവർ.
ആ ബജറ്റിൽ എവിടെയും വയനാട് എന്ന് പറയുന്ന നമ്മുടെ കേരളത്തിനകത്തെ ഇത്രയും വലിയ മഹാദുരന്തം നടന്ന നാടിനെ പോലും ഒരു പ്രാവശ്യം പോലും സൂചിപ്പിക്കാതെയാണ് ആ ബജറ്റ് അവസാനിപ്പിച്ചത്. നരേന്ദ്രമോദിയുടെ ഗവൺമെന്റ് അധികാരത്തിലിരിക്കുമ്പോഴെല്ലാം കേരളത്തെ പൂർണ്ണമായും അവഗണിച്ചു തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. കേരളത്തിൽ നിന്നും തെരഞ്ഞെടുക്കപ്പെട്ട ബി ജെ പിയുടെ എം പി സുരേഷ് ഗോപി പറഞ്ഞത്, നിങ്ങൾക്ക് വിഷമമുണ്ട് എന്ന് നിങ്ങൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കണം, എന്നാലേ വല്ലതും കിട്ടൂന്ന. അങ്ങനെ കേരളം വിഷമിച്ച് സങ്കടം പറഞ്ഞ് നരേന്ദ്രമോദിയുടെ കാൽക്കൽ വീണപേക്ഷിക്കാൻ ഞങ്ങൾ തയ്യാറല്ല എന്ന് പ്രഖ്യാപിക്കാൻ തന്നെയാണ്. ഞങ്ങൾ ചോദിക്കുന്നത് ഞങ്ങളുടെ അവകാശമാണ് എന്ന തിരിച്ചറിവ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് മാത്രമല്ല കേരളത്തിലെ ബഹുജനങ്ങളിലും ഉണ്ട് എന്ന് നന്നായി പറയാൻ വേണ്ടി തന്നെയാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സംസ്ഥാന കമ്മിറ്റിയുടെ ആഹ്വാനപ്രകാരം ഏകദേശം കേരളത്തിലെ ഇരുന്നൂറ്റി പത്തോളം വരുന്ന ഏരിയകൾക്കകത്ത് ഈ കൊടും ചൂടിനെയും വെയിലിനെയും അവഗണിച്ചുകൊണ്ട് സി പി ഐ എമ്മിന്റെ പ്രവർത്തകർ നാലും അഞ്ചും ദിവസങ്ങൾ എടുത്തുകൊണ്ട് ഓരോ ഏരിയയിലെയും ഗ്രാമഗ്രാമാന്തരങ്ങളിലൂടെ നരേന്ദ്രമോദിയുടെ ഗവൺമെന്റ് കാട്ടിക്കൂട്ടുന്ന ഇത്തരം അവഗണനകൾ പരസ്യമായി ജനങ്ങളോട് തുറന്നു പറയാനും ബഹുജനങ്ങളുമായി സംവദിക്കാനും അതിന്റെ ഭാഗമായി ഈ ജാഥകളെല്ലാം ഇരുപത്തിനാലാം തീയതിയോടുകൂടി ഈ മലപ്പുറം ജില്ലയിലെ പതിനെട്ട് ഏരിയ ജാഥകളും സമാപിക്കുന്ന സമയത്ത് ഇരുപത്തിയഞ്ചാം തീയതി രാവിലെ മലപ്പുറം ജില്ലയുടെ കേന്ദ്രമായ മലപ്പുറം കുന്നുമലിലെ ജി എസ് ടി ഓഫീസിന് മുന്നിൽ ഉപരോധം ഏർപ്പെടുത്തിക്കൊണ്ട് പതിനായിരക്കണക്കിന് വരുന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടി പ്രവർത്തകരും മലപ്പുറം ജില്ലയിലെ ബഹുജനങ്ങളും ഒരുമിച്ച് ഈ പ്രതിഷേധം ആളിക്കത്തിക്കുവാൻ വേണ്ടി പോവുകയാണ്. അല്ലാതെ സുരേഷ് ഗോപി പറഞ്ഞതുപോലെ കൈനീട്ടി യാചിക്കേണ്ട ഗതികേട് കേരളത്തിലെ ജനതയ്ക്കില്ല. കേരളം നേടിയ വികസന നേട്ടങ്ങൾ ഞങ്ങൾക്ക് പദ്ധതിയിൽ ഫണ്ട് അനുവദിക്കുന്നതിന് തടസ്സമാണ് എന്നുള്ള തരത്തിലുള്ള ന്യായവാദങ്ങളാണ് നിങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. മുമ്പ് ഓർമ്മയുണ്ടാകും, സുരേഷ് ഗോപി മറന്നുപോയതാണോ എന്നറിയില്ല, കേരളം കേരളമാകുന്നതിന് വേണ്ടി ഇടതുപക്ഷം വല്ലാതെ പ്രയാസപ്പെട്ടിട്ടുണ്ട്. ഈ നാട്ടിലെ നവോത്ഥാന പ്രസ്ഥാനങ്ങളും സാമൂഹിക പരിഷ്കരണ പരിഷ്കരണ പ്രസ്ഥാനങ്ങളും ഈ നാടിനെ പുരോഗമിപ്പിക്കുന്നതിന്റെ ഭാഗമായി പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടുകൊണ്ട് ആ പ്രവർത്തനങ്ങളാകെയും കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഏറ്റെടുത്ത് അമ്പത്തിയേഴിലെ ഇ എം എസിന്റെ ഗവൺമെന്റ് മുതൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഗവൺമെന്റ് എപ്പോഴെല്ലാം കേരളത്തിൽ അധികാരത്തിൽ വന്നിട്ടുണ്ടോ ആ അധികാരത്തിൽ വന്ന കാലയളവിലെല്ലാം ഈ കേരളത്തിലെ ജനങ്ങളെ ഏറ്റവും നന്നായി അവരുടെ ജീവിതത്തിന്റെ, അവരുടെ വരുമാനത്തിന്റെ ഏറ്റവും ഗുണമേന്മയുള്ള ജീവിതം ഉറപ്പുവരുത്തുന്നതിനു വേണ്ടി, അവരെ എല്ലാവരെയും ഒരുപോലെ എത്തിക്കുന്നതിനു വേണ്ടി വലിയ പരിശ്രമങ്ങൾ നടത്തിക്കൊണ്ടാണ് ഇന്ന് അഭിമാനത്തോടു കൂടി കേരളം നിൽക്കുന്നത്. കേരളം എന്ന് പറയുന്ന നമ്മുടെ സംസ്ഥാനത്തിനകത്ത് നടപ്പാക്കിയ സാക്ഷരതയും കുടുംബശ്രീയും നമ്മുടെ നാട് ഭരിക്കുന്ന മോഡിയുടെ നേതൃത്വത്തിലുള്ള ബി ജെ പിയുടെ ഗവൺമെന്റ് കേരളത്തിന് കുറച്ച് പണം വായ്പ തരാമെന്ന് പറയുകയാണ്. വായ്പ തരാമെന്നാണ് പറയുന്നത്. ഞാനും നിങ്ങളും രാവിലെ എണീക്കുമ്പോ കയ്യിലെടുക്കുന്ന ബ്രഷ് മുതൽ രാത്രി കിടന്നുറങ്ങുമ്പോ നമ്മുടെ മേലേക്കിടുന്ന പുതപ്പിന് വരെ ഈ രാജ്യത്തിനകത്ത് കേരളത്തിനകത്തുള്ള മൂന്നേ മുക്കാൽ കോടി ജനത നികുതി കൊടുത്തുകൊണ്ട് ജീവിക്കുമ്പോ ആ നികുതി പണം കേന്ദ്ര ഗവൺമെന്റ് തറവാട്ടിലേക്ക് കൊണ്ടുപോയി അവർക്കാവശ്യമായ വിഹിതമെടുത്ത് ബാക്കി അവരുടെ മക്കൾക്ക് സംസ്ഥാനങ്ങൾക്ക് തിരിച്ചു കൊടുക്കണമെന്ന നിയമമുള്ള രാജ്യത്ത് കേരളം ഭരിക്കുന്നത് ഇടതുപക്ഷമായതുകൊണ്ട്, ഇടതുപക്ഷ ഗവൺമെന്റ് ആയതുകൊണ്ട്, ബി ജെ പിയുടെ വർഗീയതയെ നിരന്തരമായി കമ്മ്യൂണിസ്റ്റ് പാർട്ടി എതിർക്കുന്നത് കൊണ്ട്, മതനിരപേക്ഷതയ്ക്ക് വേണ്ടി ഓരോ മനുഷ്യനെയും ജാതിയുടെ മതത്തിന്റെ വ്യത്യാസമില്ലാതെ ഒരുമിച്ച് ചേർത്ത് പിടിക്കുന്നത് കൊണ്ട് അവർക്ക് വിളവെറുക്കാൻ അവരുടെ വർഗീയതയുടെ വിഷവിത്തുകൾ കേരളത്തിന്റെ മണ്ണിൽ പാകാൻ അവസരം കൊടുക്കാതെ തടസ്സപ്പെടുത്തുന്നത് കൊണ്ട് അത് മുതൽ തീർക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മളെ നിരന്തരം അവഗണിച്ചുകൊണ്ട് അവർ മുന്നോട്ട് പോകുക. അങ്ങനെ പോകുന്ന സാഹചര്യത്തില് വയനാട് ദുരന്തം എന്നൊക്കെ പറയുമ്പോൾ നമ്മുടെ ഉള്ളില് വലിയ ഒരു തീ ഇപ്പയും ഇങ്ങനെ വേദനയോട് കൂടി കത്തുന്നുണ്ട്. പത്ത് ഇരുന്നൂറ്റി അൻപതിലധികം വരുന്ന മനുഷ്യർ കിടന്നുറങ്ങുന്ന സമയത്ത്, ഇപ്പൊ ഞാനിവിടെ നിങ്ങളുടെ മുമ്പിൽ നിൽക്കുമ്പോ നാളെയുള്ള എൻ്റെ രാവിലത്തെ മീറ്റിങ്ങിനെ കുറിച്ച് എനിക്ക് ഓർമ്മയുണ്ട്. ഇവിടെ ഇരിക്കുന്ന ഓരോ മനുഷ്യർക്കും നാളെയെ കുറിച്ച്, നാളെ നടത്താനുള്ള കാര്യങ്ങളെ കുറിച്ച് വലിയ ചിന്തയിൽ തന്നെയാണ് നമ്മളൊക്കെയും ഇരിക്കുന്നതും നടക്കുന്നതുമൊക്കെ. ഒരു പക്ഷേ ആ മരണപ്പെട്ടു പോയ മനുഷ്യരൊക്കെയും രാത്രി കിടന്നുറങ്ങുന്ന സമയത്ത് നാളേക്ക് വേണ്ടിയുള്ള സ്വപ്നങ്ങൾ നെയ്തെടുത്തുകൊണ്ട്, നാളേക്ക് വേണ്ടിയുള്ള കാര്യങ്ങൾ പകുതിയെങ്കിലും ചെയ്തു തീർത്തുകൊണ്ടാണ് അവര് നാളെയുടെ പുലരിയെ കണ്ട് കിടന്നുറങ്ങിയത്. പക്ഷെ ആ കിടന്നുറങ്ങി എന്താണ് ഞങ്ങൾക്ക് സംഭവിക്കുന്നത് എന്ന് തിരിച്ചറിയാൻ നിമിഷം പോലും ചിന്തിക്കാൻ അനുവദിക്കാതെ വലിയ തീമഴയായി അവര് താമസിക്കുന്ന ഇടത്തേക്ക് ഒരു വലിയ പ്രകൃതി ദുരന്തം വന്നു. പത്ത് ഇരുന്നൂറ്റി അൻപതിലധികം മനുഷ്യർ ഞങ്ങൾക്ക് എന്താണ് സംഭവിച്ചത് എന്ന് പോലും ചിന്തിക്കാൻ സമയം കൊടുക്കാതെ മരണപ്പെടുന്ന വാർത്ത നമ്മൾ കേൾക്കുകയാണ്. അതുമാത്രമല്ല, പതിനായിരക്കണക്കിന് വരുന്ന മനുഷ്യർ അവനവന്റെ ജീവിതത്തിൽ സമ്പാദിച്ചു കൂട്ടിയ മുഴുവൻ സാധനങ്ങളും വീട്ടുപകരണങ്ങളടക്കം തകർന്നു തരിപ്പണമായി പോയി എന്ന വാർത്ത കേൾക്കുകയാണ്. അമ്മമാരെ നഷ്ടപ്പെട്ട പാല് കുടിക്കുന്ന കുഞ്ഞുങ്ങൾക്ക് മുലപ്പാല് കൊടുക്കാൻ കേരളത്തിന്റെ വിവിധ ജില്ലകളിൽ നിന്നും അമ്മമാർ ഓടിയെത്തുന്നു എന്ന വാർത്തകൾ കേൾക്കുകയാണ്. ബാക്കി വരുന്ന മൃതദേഹങ്ങൾക്കായിട്ട് തെരയുന്ന സമയത്ത് ഗർഭപാത്രം ഉൾപ്പെടെ മരച്ചില്ലകളിലും പാറക്കെട്ടുകൾക്കിടയിൽ നിന്നും ചെവിയുടെയും കണ്ണിന്റെയും കൈയിന്റെയും കാലിന്റെയും വിരലുകളും ഓരോ ശരീര അവയവങ്ങളും പെറുക്കിക്കൂട്ടി അത് ഡി എൻ എ ടെസ്റ്റ് നടത്തി ഞങ്ങളുടെ അച്ഛൻ മരിച്ചിട്ടുണ്ട്, ഞങ്ങളുടെ ഉമ്മ മരിച്ചിട്ടുണ്ട്, എൻ്റെ ഭർത്താവ് മരണപ്പെട്ടു പോയിട്ടുണ്ട് എന്ന് വേദനയോടുകൂടി മുഴുവൻ ശരീരഭാഗങ്ങളും കിട്ടാതെ പ്രയാസപ്പെട്ടുകൊണ്ട് മനുഷ്യർ അതിനെ സംസ്കരിക്കുകയും കബറടക്കം ചെയ്യുകയും ചെയ്യുകയാണ്. ഇപ്പോഴും പത്ത് നാൽപ്പത്തി ഒമ്പതോളം മൃതദേഹങ്ങൾ എവിടെയാണ് പോയത് എന്നറിയാതെ പ്രയാസപ്പെടുന്നുണ്ട്. അതുകൊണ്ടാണ് ചൂരൽമലയിലേക്ക് കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും ആളുകൾ ആ പ്രദേശം കാണുന്നതിന് വേണ്ടി വരുമ്പോ മക്കളെ നഷ്ടപ്പെട്ട, ഭാര്യയെ നഷ്ടപ്പെട്ട, ഭർത്താവിനെ നഷ്ടപ്പെട്ട പിതാക്കന്മാർ അവരുടെ മുമ്പിൽ ഇങ്ങനെ യാചിച്ചുകൊണ്ട് വലിയ വാഹനങ്ങളുമായി കടന്നു വന്നുകൊണ്ട് ഞങ്ങളുടെ മക്കളുടെ മേലെ കൂടി, ഞങ്ങളുടെ ഭാര്യയുടെ മേലെ കൂടി ഈ വാഹനം കൊണ്ടുപോകരുതേ എന്ന് യാചിച്ച് കരയുകയാണ് ഇപ്പോഴും. ആലോചിച്ച് നോക്കിയേ, ആ നാട് കാണാൻ വന്നല്ലോ ഈ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി കാണാൻ വന്നു.
നമ്മളൊക്കെയും വലിയ പ്രതീക്ഷയോടുകൂടിയാണ് ഒരു രാജ്യത്തിന്റെ പ്രധാനമന്ത്രി ഒരു സംസ്ഥാനം പ്രകൃതി ദുരന്തത്താൽ പ്രയാസപ്പെടുന്ന സമയത്ത് കാണാൻ വരുമ്പോ, അദ്ദേഹത്തെ കാണാനല്ല, അദ്ദേഹം അത് കണ്ട് മടങ്ങുന്നതിന് മുമ്പ് ഈ കേരളത്തിനകത്ത് ഇവിടെ സഹായിക്കാമെന്നോ അല്ലെങ്കിൽ ഇത്ര തുക തന്ന് ഈ കേരളത്തെ വയനാടിനെ സഹായിക്കാമെന്ന് പറയുമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് അദ്ദേഹത്തിന്റെ മൊഴിക്കായി നമ്മൾ കാത്തുനിന്നു. ഒന്നും പറയാതെ ഒരു കുട്ടിയെ ഓമനിച്ച് മാധ്യമങ്ങൾക്ക് മുമ്പിൽ പൊറാട്ട് നാടകം കളിച്ച് അദ്ദേഹം തിരിച്ചു പോവുകയാണ്. തിരിച്ചു പോയിട്ട് ബജറ്റ് അവതരിപ്പിക്കുന്ന സമയത്തെങ്കിലും അതിനിടയിൽ ഒന്നും തന്നില്ല. ബജറ്റ് അവതരിപ്പിക്കുന്ന സമയത്ത് തന്നില്ല. അത് കഴിഞ്ഞ് ഫെബ്രുവരി പതിനാലിന് പറയുന്നു, ഞങ്ങൾക്ക് ഞങ്ങള് അയ്യ അഞ്ഞൂറ്റി ഇരുപത്തി ഒമ്പത് കോടി അഞ്ഞൂറ്റി ഇരുപത്തി ഒമ്പത് കോടി കേരളത്തിന് വായ്പ തരാം. കൈയടിക്കണ്ട. ആ അഞ്ഞൂറ്റി ഇരുപത്തി ഒമ്പത് കോടി ഫെബ്രുവരി പതിനാലിന് പ്രഖ്യാപിച്ചു. ഫെബ്രുവരി പതിനാല് ഇപ്പൊ കഴിഞ്ഞിട്ടേ ഉള്ളൂ. മാർച്ച് മുപ്പത്തി ഒന്നിനകം, അങ്ങനെയാ പറഞ്ഞത്, ഒന്നര മാസത്തിനകം അഞ്ഞൂറ്റി ഇരുപത്തി ഒമ്പത് കോടി വായ്പയായി നിങ്ങൾക്ക് തരണമെങ്കിൽ നിങ്ങൾ പദ്ധതികൾ പൂർത്തീകരിച്ച് അതിന്റെ മുഴുവൻ രേഖകളും മുപ്പത്തിയൊന്നിനകം റിപ്പോർട്ട് ചെയ്താൽ പണം തരാം. അപ്പൊ എന്തിനാണ് തരാനാണോ?
ആഭരണ വൈവിധ്യങ്ങളിലെ പുതുമകൾ കൊണ്ടും സ്തുത്യർഹമായ സേവനം കൊണ്ടും ജനഹൃദയങ്ങൾ കീഴടക്കി Sara golden diamonds Edavanna. Sara golden diamonds, C P A junction, Edavanna. Branded ഉൽപ്പന്നങ്ങൾക്ക് വിലക്കുറവ് വാഗ്ദാനങ്ങളിൽ മാത്രമല്ല. സിഗ്മ ഷോറൂം സന്ദർശിക്കൂ. Sigma electronics gallery, Edavanna, Edavannappara, Areekode, Manjeri, Nilambur.
ആഘോഷം ഏതു തന്നെയായാലും ആഭരണം Hiba gold and diamonds. Singapore, Rajkot, antique, ethnic moulded ഡിസൈനുകളുടെ വൈവിധ്യ കളക്ഷൻസ് ഹിബ.